വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പണം തട്ടിയ കേസിലെ പ്രതി പിടിയിൽ. കോട്ടയം മീനച്ചിൽ കരൂർ കരിങ്ങാട്ട് വീട്ടിൽ I V രാജേഷിനെയാണ് തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊറിയയിൽ ജോലി വാഗ്ദാനം ചെയ്ത് അഞ്ചു ലക്ഷം രൂപ തട്ടിയെന്ന തൊടുപുഴ കുമാരമംഗലം സ്വദേശിയുടെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെടുത്ത കേസിലാണ് രാജേഷിനെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കൊറിയയിൽ ജോലി വാഗ്ദാനം ചെയ്ത് അഞ്ചു ലക്ഷം രൂപ തട്ടിയെന്ന തൊടുപുഴ കുമാരമംഗലം സ്വദേശിയുടെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെടുത്ത കേസിലാണ് രാജേഷിനെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ സംസ്ഥാനത്തുടനീളം സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കരിങ്കുന്നം, രാമപുരം, ഏനാത്ത്, കുറവിലങ്ങാട് തുടങ്ങി നിരവധി പോലീസ് സ്റ്റേഷനിൽ രാജേഷിനെതിരെ കേസുള്ളതായും പോലീസ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാലില് തൊടുപുഴ സ്വദേശിനിയായ ശാന്തിനി എന്ന സ്ത്രീയെ ഇസ്രയേലിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അഞ്ച് ലക്ഷം രൂപ വാങ്ങിയതിനാണ് ആദ്യമായിട്ട് ഈ രാജേഷിനെതിരെ നമ്മൾ കേസെടുത്തിട്ടുള്ളത്, ചീറ്റിംഗ് കേസെടുത്തിട്ടുള്ളത്. തുടർന്ന് അതേ വർഷം തന്നെ ഷം ഷംനാസിൻ്റെ കയ്യിൽ നിന്ന് കൊറിയക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു അഞ്ച് ലക്ഷം മേടിച്ചു, അതിന് കേസെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് കേസാണ് തൊടുപുഴ സ്റ്റേഷനിലുള്ളത്. കൂടാതെ കോടനാട് station, Kuravilangad, Karimkunnam, Ramapuram, Enath police station, Ramapuram, Adimali, Pala തുടങ്ങിയ സ്റ്റേഷനുകളിലും കേരളത്തിൻ്റെ ഒട്ടുമിക്ക എല്ലാ സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ കേസുണ്ട്. അപ്പോൾ അതിനുള്ള ഇതിപ്പോൾ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അറിഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്തു നിന്നും മറ്റും ധാരാളം ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കേ ഇത് ഇദ്ദേഹത്തെ ഇങ്ങനെ അന്വേഷിച്ച് വരവേ ഇദ്ദേഹം ഒരു വർഷത്തോളമായിട്ട് ഒളിവിലാണ്. അപ്പോൾ നമുക്ക് ഇദ്ദേഹം വൈഫുമായിട്ട് വളരെ അടുപ്പമില്ല, അകന്ന് കഴിയുമെന്നാണ് പറഞ്ഞിരുന്നത്. എങ്കിലും നമ്മുടെ പോലീസ് വിദഗ്ധമായിട്ട് ഈ വൈഫിൻ്റെ നമ്പറും കൂടി നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അവർ ഒരു കടയിൽ ലിക്വിഡ് മണി കൊടുത്തിട്ട് അവരുടെ കയ്യിലേക്ക് അത് ക്യാഷ് ഗൂഗിൾ പേ ചെയ്യിച്ചു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടി. തുടർന്ന് നമ്മുടെ എസ് ഐ അജിയും സി പി ഒ മഹേഷും കൂടി അവിടെ പോയി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അന്വേഷിച്ച അന്വേഷിച്ചതിനെ തുടർന്നാണ് ദീപ്തി എന്ന സുഹൃത്തിൻ്റെ വീട്ടിൽ ഇവരിൽ ഒളിവിൽ കഴിയുകയായിരുന്നു മനസ്സിലായത്. അവിടെ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്ത് രാജേഷിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഒളിവിൽ കഴിയുകയായിരുന്ന രാജേഷിനെ പട്ടിമറ്റത്ത് നിന്നാണ് പോലീസ് സംഘം പിടികൂടിയത്. സംസ്ഥാനത്ത് നൂറോളം പേർ ഇവരുടെ തട്ടിപ്പിനിരയായതായും ഒന്നര കോടി രൂപ ഇവർ പിരിച്ചതായും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള മുന്നൂറോളം ആളുകളിൽ നിന്നും ഏകദേശം നാലര കോടി രൂപയോളം ഇദ്ദേഹം കബളിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ രാജേഷ് I V എന്ന് പറയുന്ന ആളുടെ കൂടാതെ മനുമോൻ ജോസ് എന്ന് പറയുന്ന ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അയാളാണ് ഏറെ പൈസ ആളുകളിൽ നിന്നും വാങ്ങിയിട്ടുള്ളത്. അതെല്ലാം ഈ രാജേഷ് പറഞ്ഞതിന് ശേ- പറഞ്ഞു വിട്ടിട്ട് മേടിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ആ, ഞങ്ങൾ എല്ലാവരും ആ, കൂടെ കൂടി മാസ് പെറ്റീഷനായിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തു. ഈ പരാതികളെല്ലാം കൊടുത്തിട്ടും ഒരു വർഷം കഴിഞ്ഞതിന് ശേഷവും നടപടിക്രമങ്ങളൊന്നും ആയിട്ടില്ലായിരുന്നു. എന്നാൽ ആ, കുറച്ച് ഒരു എട്ട് മാസം ഒമ്പത് മാസം മുമ്പ് മനുമോൻ ജോസിനെ ആ, ബഹുമാനപ്പെട്ട തൊടുപുഴ പോലീസ് തന്നെയാണ് പിടിച്ച് ആ, ജയിലിലാക്കിയത്. ആ, അതിനുശേഷം ഇപ്പോൾ രാജേഷിനെയും ആ, തൊടുപുഴ പോലീസ് തന്നെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരുമാണ്, അവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം തിരികെ കിട്ടുക എന്നുള്ളതാണ്.
രാജേഷിനെ കോടതിയിൽ ഹാജരാക്കി. ഇയാൾക്കൊപ്പം തട്ടിപ്പ് നടത്തിയ കരിങ്കുന്നം സ്വദേശി മനുവിനെ തൊടുപുഴ പോലീസ് മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു.